ഹായ് ഹലോ family ബേഡ്സിലെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് വയനാട്ടിലെ ചുണ്ടയിലാണ് കേട്ടോ. ചുണ്ടയിൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറിയതാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത്. അതിന് മുന്നേ ഇപ്പോഴത്തെ ടൈം സമയം 2:30 ആയിട്ടുണ്ട്, വെളുപ്പിന് 2:30. അപ്പോൾ നമ്മൾ നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. അവിടെ കാറ് നമ്മൾ പാർക്ക് ചെയ്തു. എന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറി. എന്നിട്ട് രണ്ട് ചായ പറഞ്ഞിട്ട് ചായ കുടിച്ചിരുന്നു. ഒരു TRAIN പോയി. അടുത്ത TRAIN, നമ്മളെ TRAIN ലേറ്റായി, 1.5 മണിക്കൂർ ലേറ്റായിരുന്നു. നമ്മൾ TRAIN വന്ന പാടെ ചാടിക്കയറേണ്ട ആവശ്യമില്ല, ബുക്കിംഗ് ആണ്, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. AC കമ്പാർട്ട്മെൻറ്റായിരുന്നു. അപ്പോൾ നേരെ തന്നെ അങ്ങ് ചാടിക്കയറി എല്ലാവരും കിടപ്പായി. ഹാവോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കാസർഗോഡ് കഴിഞ്ഞു. അത് കഴിഞ്ഞു മംഗലാപുരം എത്തി കേട്ടോ. ഇത് മംഗലാപുരമാണ്. അവിടെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം മംഗലാപുരം ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തലയിട്ട് നോക്കിയതാണ്. അപ്പം ആൾക്കാരൊക്കെ കയറുന്നുണ്ട്.
ഹായ് കാണിട്ട്, ഹായ് കാണിട്ട്. എന്ത് പോയി?
ദേ ഇവൻ ഞങ്ങളെ കൂടെ കോഴിക്കോട് ഒപ്പം കയറിയ ആളാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് അവൻ നോക്കി ചിരിച്ച് ഇങ്ങനെ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളടുത്തായിരുന്നു ഇരുന്നത്. അവരും മൂകാംബികയിലേക്കാണ്. അപ്പോൾ നമ്മൾ നേരെ കോഴിക്കോട് ബയ്യന്തൂരിലേക്കാണ് വന്നിറങ്ങിയത്. ഉടുപ്പിയിൽ നിന്ന് പോകുന്നവരും ഉണ്ട്. ഉടുപ്പിയിൽ നിന്ന് പോകുന്നതിനും കാട്ടി നല്ലത് എളുപ്പം ബയ്യന്തൂരിൽ നിന്ന് പോകുന്നതായിരിക്കും നല്ലത്. ബയ്യന്തൂരിൽ നിന്ന് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ ഓട്ടോ ടാക്സി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംമാതിരി ഉണ്ടാവും. ടാക്സിക്കാണെങ്കിലും ഓട്ടോയ്ക്കാണെങ്കിലും 600 രൂപയാണ്. ഇപ്പോൾ ടാക്സിക്ക് ഇപ്പം ഞങ്ങൾ 2 പേരാണ്. അങ്ങനെ ഒരു 5-6 പേര് കൂടെ അവിടെ ഒക്കെ ഉണ്ടെങ്കിൽ ടാക്സിയിൽ 100 രൂപ, ഒരാൾക്ക് 100 രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഓട്ടോക്കാരൻ
എത്രയാ?
കൊല്ലൂരെ പോകുന്നത് 600.
പോവില്ല.
600.
600.
കൊല്ലൂರ bus stand പോവില്ല, ಎಲ್ಲ ಕೊಲ್ಲೂರು ಮಾತ್ರ.
Bus stand, bus stand.
Bus stand പോവില്ല, ಎಲ್ಲ ಬಂಡಿ ಕೊಲ್ಲೂರು.
അങ്ങനെ അവസാനം അങ്ങേര് നമ്മളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി കേട്ടോ. അവിടെ നിന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. നമുക്കിവിടെ നിന്ന് ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ബസ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത്രയും നമ്മൾ അത്രയും കാത്ത് നിൽക്കാൻ ക്ഷമയില്ലാത്തത് കൊണ്ട് നമ്മൾ ഒരു 3-4 പേര് ചേർന്നിട്ട് കേരളത്തിൽ നിന്ന് വന്ന കേട്ടോ, അവർ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ടാക്സി പിടിച്ചിട്ട് നേരെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര നടയിലെത്തി. അങ്ങനെ നമ്മൾ രാവിലെ ഞാൻ അപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു, അത് കഴിച്ചായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ എത്തി, മൂകാംബിക ക്ഷേത്രത്തിന്റെ അടുത്ത് എത്തിയിട്ട് റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. പെട്ടെന്നുള്ള ഒരു യാത്ര ആയതുകൊണ്ട് ബുക്ക് ചെയ്ത് കിട്ടിയിട്ടൊന്നുമില്ല.
അങ്ങനെ നമ്മൾ കേരള ഹോട്ടലിലേക്ക് കയറി. ഇതാണ് അവരെ ഫുഡ്. സാമ്പാറുണ്ട്, പിന്നെ നല്ല ഫുഡ് കേട്ടോ. പിന്നെ പപ്പടം, തൈര്, പായസം, രസം, വേറൊരു കറി ഉണ്ടായിരുന്നു, പിന്നെ ഉപ്പേരി, അവിയലെന്ന് പറയാൻ വാഴക്കൊന്നുമില്ല കേട്ടോ, എന്നാലും അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ റൂം അന്വേഷിച്ച് നടക്കുകയാണ്. അവിടെ ഇനി കയറാൻ ഹോട്ടൽസൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എല്ലായിടും കയറി. ആ ബാക്ക് സൈഡുണ്ട് കേട്ടോ, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ റൂം കിട്ടി, എങ്ങനെയൊക്കെയോ റൂം കിട്ടി. അങ്ങനെ നമ്മൾ ഫ്രഷായി ഒന്ന് ഉറങ്ങി കുളിച്ച് നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈ ദേവിക്ക് വെക്കാൻ വേണ്ടി ചന്ദനത്തിരിയും പൂവൊക്കെ മേടിച്ചിട്ട് നമുക്ക് കൊണ്ടുപോവാം. ഇതിൽ പേന വേണമെങ്കിൽ വെക്കാം, പൂജിച്ച് വാങ്ങാം, പിന്നെ വള വേണമെങ്കിൽ പൂജിച്ച് വാങ്ങാം, നമുക്ക് എന്ത് വേണമെങ്കിലും പൂജിച്ച് അവർ തരും. അങ്ങനെ ഞങ്ങൾ ചെന്ന ടൈം നല്ല ടൈമായിരുന്നു, വലിയ തിരക്കൊന്നുമില്ല. തിരക്കാവുമ്പോൾ കണ്ടില്ലേ, ഇതെത്രയും ഇങ്ങനെ ഇതുവഴിയായിരിക്കും കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്ക് ഉണ്ടാവും. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങി വന്നതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് കയറി നന്നായിട്ട് തൊഴുതു. നന്നായിട്ടെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈവനിങ് ടൈമാണ് കേട്ടോ, വൈകുന്നേരത്തെ പൂജയും കാര്യമൊക്കെയാണ്. അപ്പം നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ട് നന്നായിട്ട് എല്ലായിടും നന്നായിട്ട് കാണാനും തൊഴാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പോവാൻ കുറേ പേർക്ക് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പം ഇത് വലിയ എമൗണ്ടൊന്നുമില്ല കേട്ടോ. ട്രെയിനിൽ AC-ക്കാണെങ്കിൽ ഒരാൾക്ക് 750 രൂപയേ ഉള്ളൂ. രാവിലെ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. അപ്പോൾ പാലക്കാട് വഴിയാണ് വരുന്നത്. അപ്പോൾ ട്രിവാൻഡ്രം ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, വരാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് നേത്രാവതിയൊക്കെ ഉണ്ടാവും, അതിൽ കയറിയാൽ മതി. അപ്പോൾ ഞാൻ ഒരു അവിടുത്തെ പ്രസാദമായ ലഡു മേടിക്കാനായിട്ടോ റെസിപ്റ്റ് വാങ്ങിച്ചിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ആ റെസിപ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ലഡു കിട്ടും. അങ്ങനെ ഒരുപാട് നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് ഓരോന്ന് മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. കർണാടകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു മലയാളമൊക്കെ അവർക്കറിയാം. വലിയ സംസാരിച്ച് നിൽക്കണ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ലഡു ഉണ്ടല്ലോ, വല്ലാത്ത ടേസ്റ്റാണ് ബായ്. പക്ഷെ അപ്പോൾ ചോദിക്കും മേടിച്ചിട്ട് വന്നൂടേന്ന് തോന്നും എൻ്റെ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ഞാനത് മേടിച്ചാൽ ചീത്തയായി പോവും പെട്ടെന്ന്, ലഡു അല്ലേ. അപ്പോൾ ഞാൻ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. അപ്പോൾ അവിടെ ഈവനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ പോകുന്നത് വിഷുവിൻ്റെ തലയ്ക്കും തലേ ദിവസമൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ തൊഴുതു, അവിടെ എല്ലായിടമൊക്കെ കണ്ടു. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ അവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നൊക്കെ നോക്കിയിങ്ങനെ ഒരുപാട് കടകളൊന്നുമില്ല കേട്ടോ, കുറേശ്ശെ ഒരു ഭയങ്കര നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെ പോലെ അങ്ങനെ അത്രയും കടകളൊന്നുമില്ല.
ചെറിയ ചെറിയ ഷോപ്പുകൾ, പക്ഷെ നല്ല റേറ്റും ഉണ്ട്. എല്ലാത്തിനും നല്ല റേറ്റുണ്ട് കേട്ടോ, നല്ല റേറ്റുണ്ട്. അങ്ങനെ ഞാൻ അവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ വളയാണ്. അവിടെ സ്പെഷ്യൽ ഐറ്റം എന്ന് വെച്ചാൽ വളയാണ്. വള നമുക്ക് പൂജിച്ച് മേടിക്കാം. അങ്ങനെ എല്ലായിടും തൊഴുതു കറങ്ങിയൊക്കെ വന്നു. എല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സോഡാ നാരങ്ങ കുടിക്കാൻ വേണ്ടി ഒരു ചേട്ടൻ്റെ കടയിൽ വന്നു. അപ്പുറത്തിപ്പുറത്തൊക്കെ ചോദിച്ചു. അപ്പം അവിടെ അവർ അടച്ചു, ലേറ്റായി. അപ്പോൾ ലേറ്റായെന്ന് വെച്ചാൽ അത്രയും ലേറ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിവിടെയാണ് താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഒരു 9 മണിയൊക്കെ ആവുമെന്ന് തോന്നുന്നു. അല്ല, 9 ആയിട്ടില്ല. അപ്പം ഇത് അവിടെ സ്പെഷ്യൽ ഒരു സംഭവം കേട്ടോ. ഇത് ഇങ്ങനെ ദേവിയെ കൊണ്ടുപോകുന്നൊരു ഡേ ആണ്. എന്ന് വെച്ചാൽ പൗർണമി നാളിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലാണ് ദേവി ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 3:30 അലാറം വെച്ചതാണ്. പക്ഷേ എണീറ്റു. എന്നിട്ട് വിചാരിച്ചു പിന്നെ എന്തിനാ ഇപ്പോഴേ എണീറ്റ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും കിടന്നു. എന്നിട്ട് ഞാൻ എണീറ്റത് 5:30-ക്കാണ്. എന്നിട്ട് കുളിച്ച് റെഡിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല തിരക്കായി ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ തൊഴുതു. നല്ല പോസിറ്റീവ് വൈബാട്ടോ, ഒരു രക്ഷയില്ല. വീണ്ടും വരാൻ വേണ്ടി തോന്നും, അതിലൊരു മാറ്റമില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി സാന്നിധ്യം എന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക് കയറി കേട്ടോ. തൊട്ടടുത്ത് ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്ന കടയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, സംഭവം അടിപൊളിയാണ്. നല്ല തിരക്കുമുണ്ട്. ഫസ്റ്റ് നമ്മളിവിടെ കയറിയപ്പോൾ നല്ല തിരക്കാണ്. എന്നിട്ട് അപ്പുറത്ത് പോയി. അപ്പുറത്ത് നമ്മൾ തലേ ദിവസം നമ്മൾ ഇങ്ങനെ ചായ കുടിച്ചായിരുന്നു. അപ്പം ഇവിടെ എല്ലാം സെറ്റാണ്. വട എന്ന് പറഞ്ഞ സ്പെഷ്യലാണ്. വടയ്ക്ക് ചമ്മന്തിയും നമുക്ക് എന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ അനുഷേട്ടൻ എവിടെ? അനുഷേട്ടൻ കേരളത്തിൽ കിട്ടാത്ത ഇഡ്ഡലി മാത്രം മേടിച്ചിട്ട് കഴിക്കുകയാണ് ഗൈസ്. എന്താ ചെയ്യുക, ഞാൻ കേരളത്തിൽ കിട്ടാത്ത മസാല ദോശ മേടിച്ച് കഴിക്കുകയാണ്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ മസാല അടിപൊളി. നമ്മളെ കേരളത്തിലെ മസാലയല്ല, നല്ല ടേസ്റ്റാണ്. അതേമാതിരി വടയും അടിപൊളിയാണ്, പിന്നെ സാമ്പാറും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എനിക്കാ ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ റൂമിൽ വന്നു പാക്ക് ചെയ്തു റിക്കേറ്റ് ചെയ്യാൻ വേണ്ടി. ടൈമില്ല, കാരണം ഇവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ 9 മണിയായി. ഇവിടെ നിന്ന് നേരെ പോകേണ്ടത് വേറൊരു സ്ഥലത്താണ്. അടുത്ത വീട്ടിൽ കാണും വരെ bye bye, okay, see you. അങ്ങനെ ദേവിയോട് നന്ദിയൊക്കെ പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് അതിൽ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്, കുടജാത്രയിൽ പോയിട്ടില്ല. അപ്പോൾ അടുത്ത ട്രിപ്പിൽ നമ്മൾ കുടജാത്രയിൽ പോകുന്നതായിരിക്കും.